പേര് സുരേഷ് എന്നാണ്. ഞാൻ ഇടുക്കി താലൂക്കിൽ താമസിക്കുന്ന ആളാണ്. ഇന്നിപ്പം വികസിത സങ്കല്പ യാത്ര, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഒരു വികസിത സങ്കല്പ യാത്രയുടെ ഭാഗമായി വീഡിയോ വാൻ, അത് കാനറ ബാങ്കിൻ്റെ, കഞ്ഞിക്കുഴി കാനറ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ഇന്നിവിടെ എത്തിയിട്ടുള്ള ഒരു ഡ്രോൺ പരിശീലനം പരിപാടികളും ഇന്നിവിടെ നടന്നിട്ടുണ്ട്. അതായത് നമുക്ക് ഏറ്റവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരേക്കർ കൃഷിയിടങ്ങളിൽ മരുന്ന് തളിക്കുന്നതിന് വേണ്ടി 5 മിനിറ്റ് സമയമെടുക്കുകയുള്ളൂ. ആ 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഒരേക്കർ സ്ഥലത്ത് മരുന്നടിക്കാൻ പറ്റുന്ന ഡ്രോൺ സംവിധാനം ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് സബ്സിഡി നിരക്കിൽ കൊടുക്കാൻ തീരുമാനിച്ച് അത് ഞാൻ എൻ്റെ കൃഷിയിടത്തിൽ പരീക്ഷിക്കുകയും അത് വൻ വിജയമാക്കി തീർക്കാനും അതുകൊണ്ട് നമുക്ക് ഒത്തിരി ലാഭമുണ്ടാക്കാനും സാധിച്ചിട്ടുണ്ട്. 5 മിനിറ്റ് സമയം കൊണ്ട് ഏകദേശം നമ്മൾ 2 ദിവസം എടുത്ത് ഒരാൾ നിന്നും മാനുവലായിട്ട് അടിച്ചിട്ടുണ്ട്. 2 ദിവസം എടുക്കേണ്ടത് വെറും 5 മിനിറ്റ് സമയം കൊണ്ട് വളരെ തുച്ഛമായ, അതായത് ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ 12 മിനിറ്റ് ചാർജ് നിൽക്കുന്ന സമയത്ത് നമുക്ക് 5 മിനിറ്റ് കൊണ്ട് ഒരേക്കർ സ്ഥലത്ത് അടിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു സംവിധാനത്തിൽ, അത് പ്രത്യേകിച്ച് സംഘങ്ങൾ, വനിതാ കുടുംബശ്രീ സംഘങ്ങൾക്കാണെങ്കിൽ 80% സബ്സിഡി കൂടി 9,40,000 രൂപ വില വരുന്ന ഒരു ഡ്രോൺ സംവിധാനം. പണ്ടൊക്കെ നമ്മൾ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് ഇവിടെ മരുന്ന് റബ്ബർ തോട്ടങ്ങളിലൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെയൊക്കെ വളരെ ചെലവ് കുറച്ചുകൊണ്ട് 9,40,000 രൂപയ്ക്ക് അത് സംഘങ്ങൾ വഴിയാണെങ്കിൽ, ഇനിയിപ്പോൾ കുടുംബശ്രീ യൂണിറ്റിലെ സ്ത്രീകൾക്ക് അതൊരു ബിസിനസ്സാക്കി വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കുന്ന രീതിയിൽ വേണമെങ്കിൽ 80% സബ്സിഡിയോടുകൂടി കൊടുക്കുന്ന ഒരു സംവിധാനമാണ്. അതിന് ബാക്കി വരുന്ന 20% ബാങ്കുകൾ ലോണായിട്ടും കൊടുക്കും. അപ്പം പൂർണ്ണമായിട്ടും അത് ഒരു സംവിധാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ചിട്ടുള്ള കൃഷി നയത്തിൻ്റെ ഭാഗമായിട്ട് കൃഷികൾ ലാഭമാക്കുന്നതിന് വേണ്ടി ഇത് പ്രയോജനപ്പെടുത്തും. അത് ഞാൻ എൻ്റെ കൃഷിയിടത്തിൽ പരീക്ഷിച്ചു, അത് വൻ വിജയമായി തീർന്നിട്ടുണ്ട്.